നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ആണിക്കല്ലിളക്കിക്കൊണ്ട് രാജ്യവ്യാപകമായി കോൺഗ്രസ് ആരംഭിച്ചു.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യവ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ ഫ്രീഡം ലൈറ്റ് നൈറ്റ് സംഘടിപ്പിച്ചു. മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിന് A I C C general സെക്രട്ടറിമാരായ K C Venugopal, Deepa Das Munshi, D C C president N Sakthan, K Muraleedharan, M M Hassan, V S Sivakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന പൊതുസമ്മേളനം A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു. D C C president N Sakthan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ A I C C general secretary Deepa Das Munshi, K Muraleedharan, M M Hassan, V S Sivakumar തുടങ്ങിയവർ സംസാരിച്ചു.
ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാരും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും പാർട്ടിയുടെ ഉന്നതന്മാരായ നേതാക്കന്മാരും മുൻ കെ പി സി സി പ്രസിഡന്റുമാരും നേതൃത്വം നൽകിയ നൈറ്റ് മാർച്ചാണ് ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കാൻ ഒരു ശക്തിയെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവസാന പ്രവർത്തകൻ അവശേഷിക്കുന്നവരെ ഈ രാജ്യത്ത് അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ പ്രക്ഷോഭണം.
നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽജിയെയും അതുപോലെ നമ്മുടെ അഭിമാനമായ ശ്രീ കെ സി വേണുഗോപാൽ എം പിയെയും തുടങ്ങി മുന്നൂറോളം എം പിമാരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തതിനെതിരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന രണ്ടാമത്തെ പ്രകടനമാണിത്. രണ്ടും വലിയ വിജയമായി. ഇതിൽ പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഞാനൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഏറ്റവും ബഹുമാന്യനായ, കേരളം പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന നമ്മുടെ അഭിമാനമായ ശ്രീ കെ സി വേണുഗോപാലിനെ ക്ഷണിക്കുന്നു.
ഇത്രയും പ്രിയപ്പെട്ട നേതാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് രാജ്യവ്യാപകമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ബന്ദി ചോർ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കോൺഗ്രസ് നൈറ്റ് മാർച്ച് നടത്തുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ മാത്രമല്ല, ചില സംസ്ഥാനങ്ങളിൽ, കർണാടകത്തിൽ അത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നടക്കുകയാണ്.
വോട്ട് ചോർ ബന്ദി ചോർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. വോട്ട് കള്ളന്മാർ അധികാരം വിട്ടൊഴിയുക എന്നുള്ളതാണ് ആ മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കുന്ന മുദ്രാവാക്യമാണ്. ബാംഗ്ലൂർ സെൻട്രൽ ഒരു സീറ്റായിരുന്നു. നമ്മുടെ കേരളത്തിന്റെ ചുമതലയുള്ള സെക്രട്ടറി മൻസൂർ അലി ഖാനാണ് മത്സരിക്കുന്നത്. മൻസൂർ ജയിക്കുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. കാരണം അത് കോൺഗ്രസ് ഉറച്ച സീറ്റുകളിൽ ഒന്നായി കാണുന്ന പാർലമെന്റ് സീറ്റാണ്. പക്ഷെ മൻസൂർ തോറ്റു മുപ്പത്തി മൂവായിരം വോട്ടുകൾക്ക്. ഏഴ് അസംബ്ലി മണ്ഡലമാണ് അവിടെ ഉള്ളത്. ഏഴ് അസംബ്ലി മണ്ഡലത്തിൽ മുപ്പത്തി മൂവായിരം വോട്ടിന് മൻസൂർ തോൽക്കുമ്പോൾ ഒരു അസംബ്ലി മണ്ഡലത്തിൽ മാത്രം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം വോട്ട് ലീഡ് ചെയ്യുകയായിരുന്നു. ഒരു ലക്ഷത്തി ഇരുപത്തി മഹാദേവപുരയിൽ. രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറെ നാളുകളായി പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് രംഗത്ത് മോഷണം നടക്കുന്നുണ്ട്, Elections are stolen by B J P. ഈ മുദ്രാവാക്യം അദ്ദേഹം ആദ്യം മുതലേ പറഞ്ഞത് എല്ലാവരും പരിഹസിച്ചു. എന്ത് കോൺഗ്രസിനകത്ത് പോലും അദ്ദേഹത്തെ പരിഹസിച്ചവരുണ്ട് എന്ന് പറയുമ്പോൾ തെളിവുകൾ എവിടെയെന്നാണ് ചോദ്യം. എല്ലാവരും എവിടെയാണ് തെളിവുകൾ? ഞങ്ങൾ തീരുമാനിച്ചു ഈ കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രൽ സീറ്റ് ഒരു മോഡൽ പരീക്ഷണം നടത്തണം. അങ്ങനെ കഴിഞ്ഞ ആറ് മാസക്കാലത്തോളമായി, നാല് മാസം കണ്ടിന്യൂസ് ആയി ആറ് മാസത്തോളമായി നാൽപ്പത് പേരടങ്ങുന്ന ടീം വോട്ടർ പട്ടിക മുഴുവൻ പരിശോധിച്ചു. നിസ്സാരമല്ല സുഹൃത്തുക്കൾ, വോട്ടർ പട്ടിക എന്ന് പറഞ്ഞാൽ പേപ്പർ പട്ടികയാണ്. ഇത് നിങ്ങൾക്കറിയാം, ഒരു നിയോജക മണ്ഡലത്തിൽ ഇരുന്നൂറ്റി ഇരുപതും ഇരുന്നൂറ്റി മുപ്പതും ബൂത്തുകളുണ്ട്. ആ ബൂത്തുകളിലെ വോട്ടർ പട്ടികയെല്ലാം പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ അത് ഡിജിറ്റൽ പട്ടികയാണെങ്കിൽ മുപ്പത് സെക്കൻഡ് മതി. ശ്രീ എൻ ശക്തൻ അടിച്ചു കൊടുത്താൽ ശക്തന്റെ വോട്ട് എവിടെയാണ്, ഏത് ബൂത്താണ്, എത്ര വോട്ടുണ്ട്, അപ്പൊ മുപ്പത് സെക്കൻഡിനകം വരും.